വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്ത് ഒൻപതിന് നായർ നേതൃസംഗമം നടത്തും. സംസ്ഥാന സർക്കാരിന്റെ മുന്നോക്ക വിരുദ്ധ നിലപാടിനെതിരെയും എൻ എസ് എസിന്റെ സമുദായ വിരുദ്ധ നിലപാടിനെതിരെയും വിവിധ നായർ സംഘങ്ങൾ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായതിനെ തുടർന്നാണ് സംഗമം നടത്തുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്ത് ഒൻപതിന് നായർ നേതൃസംഗമം നടത്തും. എൻ എസ് എസിന്റെയും സമസ്ത നായർ സമാജത്തിന്റെയും ആലുവയിലെ എൻ എസ് എസ് മോചന കർമ്മസമിതിയുടെയും തമിഴ്നാട് ഗ്ലോബൽ നായർ സമാജത്തിന്റെയും ഡൽഹി, മുംബൈ, ഭോപ്പാൽ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, കോയമ്പത്തൂർ, ഈറോഡ്, തിരുപ്പൂർ, പൊള്ളാച്ചി, സേലം എന്നീ നഗരങ്ങളിലെയും യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലെയും നായർ സംഘടനാ ഭാരവാഹികളുടെയും സംഗമമാണ് നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഞായറാഴ്ച നവംബർ ഒമ്പത് ആലപ്പുഴ വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്ത് വെച്ച് നടക്കുന്ന നായർ നേതൃ സംഗമവുമായി ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നായർ നേതൃസംഗമം നടക്കുന്നത് നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ്. നായർ ഐക്യവേദി എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള നായർ സംഘടനകളുടെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന യോഗത്തിന് യോഗമാണ്. അതിനുവേണ്ടിയുള്ള ഒരു പൊതു പ്ലാറ്റ്ഫോമാണ് നായർ ഐക്യവേദി. കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകൾ ഏതാണ്ട് നാൽപ്പത് അമ്പത് ലക്ഷത്തോളം വരുന്ന നായന്മാരിൽ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് ഒരു പരിഗണനയും നൽകുന്നില്ല. നായർ സമുദായത്തിലെ അറുപത് ശതമാനവും പരമദരിദ്രാവസ്ഥയിലാണ് ജീവിക്കുന്നത്. ഒരു ഇരുപത് ശതമാനം സമ്പന്നന്മാർ ഈ സമുദായത്തിലുണ്ട്. ഈ സംസ്ഥാനം ഒരു ജനാധിപത്യ ഭരണം നടക്കുന്ന സംസ്ഥാനമാണ്, രാജഭരണമല്ല. ഒരു ജനാധിപത്യ ഭരണമാവുമ്പോൾ ആ ഭരണത്തിന് കീഴിലുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തുകയാണ് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ കടമ. എന്നാൽ നായന്മാരുടെ വോട്ടുകൂടി വാങ്ങി അധികാരത്തിലെത്തുന്ന സർക്കാർ നായരുടെ ഒരു ബുദ്ധിമുട്ടും കാണാനോ കണ്ടിട്ടും കണ്ടതായി നടിക്കാനോ തയ്യാറാവുന്നില്ല. ആനുകൂല്യങ്ങളുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഒരുപാട് സമയമെടുക്കും. അപ്പോൾ കേരളത്തിലെ നായർ സമുദായത്തിൽപ്പെടുന്ന സാധാരണക്കാർ, ഇതിനകത്തെ സമ്പന്നന്മാർക്ക് ആനുകൂല്യം കൊടുക്കണമെന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. എന്നാൽ ഇതിനകത്ത് വളരെയധികം ദുരിതമനുഭവിക്കുന്ന ആളുകൾ, അവരുടെ ജീവിതത്തിലൊരു പരിഹാരമുണ്ടാക്കാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ തയ്യാറായേ മതിയാവൂ.
കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ മുന്നോക്ക വിരുദ്ധ നിലപാടിനെതിരെയും എൻ എസ് എസിന്റെ സമുദായ വിരുദ്ധ നിലപാടിനെതിരെയും ശക്തമായ പോരാട്ടത്തിന് വിവിധ നായർ സംഘടനകൾ ആലോചിക്കുന്നുണ്ട്. ഇവരെ ഒരു വേദിയിൽ എത്തിക്കുക എന്നതാണ് നേതൃസംഗമത്തിന്റെ ദൗത്യമെന്നും സംഘാടകർ പറഞ്ഞു. കേരളത്തിലെ നിരവധി കരയോഗങ്ങൾ എൻ എസ് എസ് നേതൃത്വത്തിനെതിരെ പ്രമേയം പാസാക്കി പ്രതിഷേധിക്കുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യനീതി കേരളത്തിലെ നായർ സമുദായത്തിന് നിഷേധിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്റേത്. അറുപത് ശതമാനത്തിലധികം വരുന്ന ദരിദ്ര നായർ കുടുംബങ്ങളോട് പോലും നീതി കാട്ടുന്നില്ല. യാതൊരുവിധ ആശ്വാസവും ഇവർക്ക് നൽകുന്നില്ല. മുന്നോക്കം എന്ന പേരിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഈ വിഭാഗത്തിലെ ഭൂരിപക്ഷം കുടുംബങ്ങളുടെയും സ്ഥിതി ദയനീയമാണെന്നും സംഘാടകർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഖജനാവിൽ നിന്നും ഒരു കോടിയോളം രൂപ ചിലവഴിച്ച് മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി ഏറെ പിന്നിൽ നിൽക്കുന്നവരുടെ ജീവിത നിലവാരം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ ചെയർമാനായ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ റിപ്പോർട്ട് ലഭിച്ച് മൂന്നര വർഷം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് നിയമസഭയിൽ അവതരിപ്പിക്കുവാനോ നടപ്പാക്കുവാനോ എൽ ഡി എഫ് സർക്കാർ തയ്യാറായിട്ടില്ല. എൽ ഡി എഫ് സർക്കാരിന്റെ ഈ നിലപാടുകളെ എൻ എസ് എസ് ചോദ്യം ചെയ്യുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് നായർ നേതൃസംഗമം സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. സ്വാഗത സംഘം രക്ഷാധികാരി ഡോക്ടർ ഡി എം വാസുദേവൻ അധ്യക്ഷത വഹിക്കുന്ന നേതൃസംഗമത്തിൽ S N S general secretary Perumuttam Radhakrishnan ഉദ്ഘാടനം നിർവഹിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ടി ഡി വിജയൻ നായർ, അനന്തനാർ പിള്ള, ഡോക്ടർ ബിനു ആലപ്പുഴ, പുല്ലാട് ഗോപൻ, രാജശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.